നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ശ്രീ സൂക്തം എന്ന മഹാകാവ്യത്തിലെ എട്ടാമത്തെ ശ്ലോകവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരും ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കണം. കാരണം ഈ ഒരു ശ്ലോകം നമ്മൾ മഹാലക്ഷ്മിയെ ഭജിക്കുന്നതായിട്ടോ ധനവും സമ്പത്തും വരുത്താൻ ശ്രമിക്കുന്നതായിട്ടോ അല്ല പറയുന്നത്. ഈ ശ്ലോകം അലക്ഷ്മി, അതായത് ലക്ഷ്മിക്ക് എതിരായിട്ടുള്ള ഒരു ഭഗവതിയെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതായത് അലക്ഷ്മിയെ അകറ്റാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ആയതിനാൽ എല്ലാവിധ ദാരിദ്ര്യവും ഭൗതികവും മാനസികമായ ആത്മീയവുമായ എല്ലാ ദുരിതങ്ങളും ഇല്ലാതാക്കാൻ ഇതിൻ്റെ ജപം ആചരിക്കുന്നു എന്നാണ് വിശദമാക്കുന്നത്. ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന് പ്രത്യേക രീതിയും ശ്രദ്ധയും ശുദ്ധവൃത്തിയും, അല്ലെങ്കിൽ ജപിച്ചാൽ നമുക്ക് ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട പല കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ അവസാനം വിശദമാക്കുന്നതായിരിക്കും. ശുത്പി ശുത്പിപാസാമലം ജ്യേഷ്ഠാമലക്ഷീർനാശയാമ്യഹം. അതായത് ശുത്പിപാസാമലം ജ്യേഷ്ഠാമലക്ഷീർനാശയാമ്യഹം അഭൂതിമസമൃദ്ധിം ച സർവാം നിർണുതമേം ഗൃഹാത്. ശുത്പിപാസാമലം, വിശപ്പും ദാഹവും കൊണ്ട് മലിനമായത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ വിശപ്പും ദാഹവും ദാരിദ്ര്യവും കൊണ്ട് നശിച്ചു നാറാണക്കല്ലായി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ജ്യേഷ്ഠാം, അതായത് മൂത്ത, ദാരിദ്ര്യത്തിൻ്റെ ദൗർഭാഗ്യത്തിൻ്റെ ഒരു ദേവിയാണ് ജ്യേഷ്ഠാം എന്ന് ഈ ഒരു ശ്ലോകത്തിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അലക്ഷ്മീം, അതും ദാരിദ്ര്യവും ദുഃഖവും തരുന്ന ആനന്ദരാഹിത്യം മാത്രം വീട്ടിൽ ഭവനങ്ങളിൽ വരുത്തുന്ന ഒരു ദേവിയാണ് അലക്ഷ്മീം. അലക്ഷ്മീം എന്ന് ഉദ്ദേശിക്കുന്നതും ഒരു, അതായത് നമ്മൾ മൂശേട്ട മൂദേവി എന്നൊക്കെ പറയില്ലേ, അതേ ഒരു ദേവിയുടെ ഒരു അർത്ഥമാണ്. നാശയാമി അഹം, അതായത് ഞാൻ നശിപ്പിക്കുന്നു. അഭൂതിം, സമ്പത്തിന്റെ അഭാവം, നശ്വരത, അസമൃദ്ധി, സമൃദ്ധിയില്ലായ്മ, സർവാം എല്ലാം നശിച്ച, നിർണുത നീക്കം ചെയ്യുക അല്ലെങ്കിൽ പുറന്തള്ളുക, മേ ഗൃഹാത് എൻ്റെ ഗ്രഹത്തിൽ നിന്നും. അതായത് നമ്മുടെ ഗ്രഹത്തിൽ ആകെ നശിച്ച് നാരായണക്കല്ലായിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ ബുദ്ധിമുട്ടുകളും കൊണ്ട് ദാരിദ്ര്യം കൊണ്ടും ഐശ്വര്യമില്ലായ്മ കൊണ്ടും ഇങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുമ്പോൾ നമ്മൾ ഭജിക്കുന്ന ഒരു മന്ത്രമാണിത്. അതെല്ലാം മാറ്റി, അതായത് ദേവി വിശപ്പും ദാഹവും കൊണ്ടുള്ള ദുഃഖം, ദാരിദ്ര്യത്തിൻ്റെ മൂലാധാരമായ ജ്യേഷ്ഠാദേവി, അതായത് ജ്യേഷ്ഠദേവി എന്ന് ഉദ്ദേശിക്കുന്നതും ദാരിദ്ര്യത്തിൻ്റെ ദേവിയാണ്. ആ ദേവി വീട്ടിൽ കുടികൊണ്ടാൽ എല്ലാം നശിക്കും എന്നാണ് പറയുന്നത്. ആ ജ്യേഷ്ഠദേവിയോട് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് ഈ ഒരു ശ്ലോകം നമ്മെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ദാരിദ്ര്യത്തെയും അസമൃദ്ധിയെയും പ്രതികരിക്കുന്ന ദേവിയായ അലക്ഷ്മി, ജ്യേഷ്ഠദേവി ഇവരെല്ലാം കുടികൊള്ളുന്ന ഭവനങ്ങളിൽ നിന്നും എന്നെ ഒന്ന് രക്ഷിക്കൂ, ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് എങ്ങനെങ്കിലും ഒന്ന് കരകയറട്ടെ ദേവി എന്നാണ് ഈ ഒരു ശ്ലോകം പറയുന്നത്. ഈ ഒരു ശ്ലോകം ജപിക്കുമ്പോൾ അതിന് പല ചിട്ടകളും കാര്യങ്ങളുമുണ്ട്. അത് ഞാൻ പിന്നാലെ പറയുന്നതായിരിക്കും. ആദ്യം ഈ ശ്ലോകം ദാരിദ്ര്യവും ദുഃഖവുമുള്ള ആന്തരിക അവസ്ഥയെ മാറ്റി സമൃദ്ധിയും സന്തോഷവുമുള്ള ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഹൃദയത്തിൽ നിന്നുള്ള ഒരു പ്രാർത്ഥനയാണെന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ശ്രീ സൂക്തത്തിലെ മറ്റു ശ്ലോകങ്ങളൊന്നും പറയുന്നത് പോലെ ദേവി എന്നെ അനുഗ്രഹിക്കൂ, എന്നെ ധനവാനാക്കൂ, സമ്പാദ്യം എൻ്റെ സമ്പാദ്യം ഇരട്ടിപ്പിക്കൂ എന്നൊന്നും പറയുന്ന ഒരു കാര്യവും ഈ ശ്ലോകത്തിൽ അവരുദ്ദേശിക്കുന്നില്ല. ഇതിൽ അലഷ്ടദേവി അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്ത് കുടിയിരിക്കുന്ന അലഷ്ടദേവി, ജ്യേഷ്ഠദേവി, ദാരിദ്ര്യത്തിൻ്റെ ദേവി, ഈ ദേവിയെ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയാണ്, ദേവി എൻ്റെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നെ ഒന്ന് സഹായിക്കൂ, എൻ്റെ കുടുംബം ഒന്ന് രക്ഷപ്പെട്ടു പോകട്ടെ. ജ്യേഷ്ഠ, അതായത് ജ്യേഷ്ഠ എന്ന് പറയുന്ന ദാരിദ്ര്യത്തിൻ്റെയും ആകുലതയെയും പ്രതികരിക്കുന്ന ഒരാളായിട്ടാണ് കരുതുന്നത്. അത് ജ്യേഷ്ഠദേവി എന്നോ ജ്യേഷ്ഠലക്ഷ്മി എന്നോ ഒക്കെ പറയാം. നമ്മുടെ നമുക്കറിയാം നമ്മുടെ ദൈവങ്ങൾ മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങളിൽ പലതിനും പല സ്ഥാനങ്ങളുണ്ട്. അതിലൊരു സ്ഥാനം ഈ ജ്യേഷ്ഠ എന്ന് പറയുന്ന ദേവിക്കും കൊടുത്തിരിക്കുന്നു ഈ ഒരു ശ്ലോകത്തിൽ. ഭൗതികമായും മാനസികമായും നമുക്ക് ദുഃഖമുണ്ടാക്കുന്ന ഈ ദേവി അലക്ഷ്മിയാണ്. അലക്ഷ്മി അതായത് ഒരു ലക്ഷ്യവുമില്ലാത്ത ആൾക്കാരുടെ കൂടെ കൂടിയിരിക്കുന്ന ദേവി. ഈ അലക്ഷ്മി അതായത് ഈ ഒരു ലക്ഷ്യവുമില്ലാത്ത ആൾക്കാരുടെ പിന്നാലെ കൂടിയിരിക്കുന്ന ശക്തിയാണ് ഈ അലക്ഷ്മി എന്ന് പറയുന്നത്. ഇവയെ അകറ്റിയാൽ മാത്രമേ ശ്രീ എന്ന് പറയുന്ന ശ്രീ, അതായത് സ്ത്രീത്വം, നമുക്കറിയാം നമ്മുടെ വീട്ടിൽ അതായത് ഒരു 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 ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അവരുടെ മുഖത്ത് സ്ത്രീത്വമുണ്ട്, അല്ലെങ്കിൽ ആ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഐശ്വര്യം തോന്നും എന്ന് പറയുന്ന ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചെത്താൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരേ ഒരു മന്ത്രമാണ് ഈ ശ്രീ സൂക്തത്തിലെ എട്ടാമത്തെ ശ്ലോകം. ഐശ്വര്യശക്തി വാസം ചെയ്യാൻ വേണ്ടി ഐശ്വര്യദേവിയായ മഹാലക്ഷ്മി സ്വന്തം ഭവനങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ പറയുന്ന ജ്യേഷ്ഠ ആത്മശുദ്ധിയില്ലാത്ത ദേവി ആ നമ്മുടെ കുടുംബത്തിൽ നിന്നും മൂദേവി അല്ലെന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകണം. അതിനായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണ്. പക്ഷെ ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ഇതൊരു ആത്മശുദ്ധി പ്രാർത്ഥനയോടുകൂടി മാത്രമേ ജപിക്കാൻ പാടുള്ളൂ.
നമ്മുടെ ഭവനത്തിൽ നിന്നും ദാരിദ്ര്യത്തിന്റെ അംശങ്ങൾ അല്ലെങ്കിൽ വഞ്ചന, മറ്റുള്ളവർ നമ്മളെ വഞ്ചിക്കുന്നു. നമ്മുടെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭവനങ്ങളിൽ നമുക്ക് ഐശ്വര്യമില്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തും നമുക്കെതിരായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് എതിരായിട്ട് ആഭിചാരങ്ങൾ ചെയ്യാം, നമുക്കെതിരായിട്ട് മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ വീട്ടിൽ എന്ത് നാശം വരുത്താനും മറ്റുള്ളവർക്ക് സാധിക്കും. അതായത് വഞ്ചന, അശുദ്ധി, ആഴത്തിലുള്ള ദുഃഖം എല്ലാം അസൂയാലുക്കളെ കൊണ്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ മൂദേവി നമ്മുടെ വീട്ടിൽ കുടിയിരുന്ന് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന അവസ്ഥ. അത് മാറ്റിയെടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരേ ഒരു മന്ത്രമാണ് ശ്രീസൂക്തത്തിലെ ഈ എട്ടാമത്തെ ശ്ലോകം. ശ്രീസൂക്തത്തിലെ ഈ എട്ടാമത്തെ ശ്ലോകം ശുദ്ധമായ മനസ്സോടെ അതിവിശ്വാസത്തോടെ ജപിച്ചാൽ ഏതൊരു ദാരിദ്ര്യ ശക്തികളും, അതായത് നമ്മുടെ വീട്ടിൽ കൂടിയിരിക്കുന്ന നമ്മളെ ദാരിദ്ര്യൻ അല്ലെങ്കിൽ ദരിദ്രനാക്കാൻ കഴിവുള്ള ഏതൊരു ശക്തിയെയും ശാന്തമാക്കും എന്നാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന എല്ലാ നെഗറ്റിവിറ്റിയും മാറ്റി പോസിറ്റിവിറ്റിയിലേക്ക് കടന്നു കയറാൻ ഈ ഒരു സൂക്തത്തിലെ എട്ടാമത്തെ ശ്ലോകം നമുക്ക് സഹായകമാകുമെന്ന് തന്നെയാണ് ഈ ഒരു ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ശ്ലോകം എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്ന് ഞാനിനി വിശദമാക്കി പറയാം. അലക്ഷ്മിയെ അകറ്റാൻ ഉദ്ദേശിച്ചുള്ളത് ആയതിനാൽ എല്ലാവിധ ദാരിദ്ര്യവും അല്ലെങ്കിൽ ഭൗതികവും മാനസികവും ആത്മീയവുമായ എല്ലാ ദാരിദ്ര്യവും ഇല്ലാതാക്കാൻ ഇതിൻ്റെ ജപം നമ്മളെ സഹായിക്കും എന്നാണ് പറയുന്നത്. അതിനായി നമ്മൾ ശ്രദ്ധയോടും ശുദ്ധവൃത്തിയോടും കൂടി എന്നും പ്രഭാതത്തിൽ നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം അല്ലെങ്കിൽ ഈ ശ്ലോകം ജപിക്കണം എന്നാണ് പറയുന്നത്. ശാന്തമായ ശുചിത്വം പാലിച്ചിട്ടുള്ള ഒരിടം, അല്ലെങ്കിൽ പൂജാമുറി, അല്ലെങ്കിൽ ശുദ്ധമായ ഏതെങ്കിലും ഒരു വെളുത്ത വസ്ത്രം തറയിൽ വിരിച്ചോ അല്ലെ ചുമന്ന വസ്ത്രം തറയിൽ വിരിച്ചോ ബ്രഹ്മമുഹൂർത്തത്തിലായ പുലർച്ചെ നാല് മണിക്കും ആറ് മണിക്കും ഇടയ്ക്ക്, അല്ലെങ്കിൽ പ്രഭാത സന്ധ്യ എന്ന് പറയുന്ന ആറ് മണിക്കും എട്ട് മണിക്കും ഇടയ്ക്ക് എണ്ണയിലോ നെയ്യിലോ ദീപം കൊളുത്തി വെള്ളം, കുങ്കുമം എന്നിവ സ്നേഹത്തോടെ ഒരുക്കി വിളക്കിന് മുന്നിൽ വച്ച് പുഷ്പം ചുറ്റിലും വിതറി വേണം നമ്മൾ ഈ മന്ത്രം ജപിച്ചു തുടങ്ങാൻ. ഈ മന്ത്രം ജപിക്കുന്നതിന് മുന്നേ ആദ്യമായി ഗണപതി പ്രാർത്ഥന മൂന്ന് തവണ, ഗണപതിയെ നമ്മൾ മൂന്ന് തവണയെങ്കിലും ധ്യാനിച്ചിരിക്കണം. അതുപോലെ ശ്രീ മഹാലക്ഷ്മി ദേവിയെ ധ്യാനിക്കണം.
അതും കഴിഞ്ഞിട്ട് വേണം ജപമാലയിൽ തുടങ്ങിയ ഈ ഒരു നൂറ്റി എട്ട് തവണ ഈ ഒരു മന്ത്രം ജപിക്കണം എന്നാണ് പറയുന്നത്. ആദ്യം മനസ്സിൽ അലക്ഷ്മിയുടെ രൂപം ധ്യാനം ചെയ്യുക. ഉദാഹരണം, മലിന വസ്ത്രം ധരിച്ചിട്ടുള്ളതും വൃത്തിഹീനവുമായ ക്ഷീണിച്ച് അവശയായ ഒരു ലക്ഷ്മി, അതായത് ഒരു ദേവി. ആ ദേവിയെ പിന്നീട് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ദിവ്യരൂപം ധരിക്കുന്നതായിട്ട് മനസ്സിൽ ധ്യാനിച്ചു വേണം നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കാൻ. ഈ ശ്ലോകം ശാന്തമായി അഞ്ച് മിനിറ്റ് ആ ധ്യാനത്തിൽ, അതായത് നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതിനൊപ്പം ഈ അഞ്ച് മിനിറ്റോളം എങ്കിലും നമ്മൾ ഈ മഹാലക്ഷ്മി ദേവിയുടെ ഈ വികൃത രൂപം ധ്യാനിച്ച് അതിൽ നിന്നും മാറ്റം വരുത്തി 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 മഹാലക്ഷ്മി ദേവിയിലേക്ക് കടന്നുകൂടണം എന്നാണ് പറയുന്നത്. ഈ ശ്ലോകം തന്ത്രപരമായ രീതിയിൽ അലക്ഷ്മിയെ മാറ്റി ലക്ഷ്മിയിലേക്ക് കടക്കാൻ നമ്മളെ സഹായിക്കുന്നു. അതിനായി നമ്മൾ കർമ്മനിരതനായി നമ്മൾ ആ ഒരു ചിന്തയിലൂടെ വേണം ഈ ഒരു ശ്ലോകം നൂറ്റിയെട്ട് തവണ ജപിക്കാൻ. വീടിനുള്ളിൽ ദാരിദ്ര്യശക്തികൾ വാസം ചെയ്യുന്നു എന്ന സംശയമുണ്ടെങ്കിൽ ഈ ശ്ലോകം ഉപയോഗിച്ച് നൂറ്റിയെട്ട് തവണ ജപം ചെയ്ത് വീടിൻ്റെ നാല് കോണുകളിൽ പ്രദക്ഷിണം ചെയ്യാമെന്നും പറയുന്നുണ്ട്. പുതിയ ഒരാഴ്ച തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഈ ശ്ലോകം ജപിച്ചു തുടങ്ങുന്നത് മോഷണങ്ങൾ, വീട്ടിലുണ്ടാകുന്ന നഷ്ടം, അപകടങ്ങൾ, സാമ്പത്തിക പ്രസി പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും എല്ലാം നമുക്ക് മാറ്റം വരുത്തി തരും എന്നും വിശ്വസിക്കുന്നു. ജപസമയത്ത് മനസ്സ് ശാന്തമായിരിക്കണം, ശുദ്ധവൃദ്ധമായിരിക്കണം. പ്രാർത്ഥിക്കാൻ നിലവിളക്കൊരുക്കി പൂജ ചെയ്ത് മഹാലക്ഷ്മി ദേവിയുടെ ശുദ്ധമല്ലാത്ത രൂപം മനസ്സിൽ ധ്യാനിച്ച് ആ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയിലേക്ക് കടക്കുന്ന മഹാലക്ഷ്മിയിലേക്ക് പ്രാർത്ഥിച്ചെത്തണം നമ്മൾ. ഇത് ദാരിദ്ര്യത്തിനോട് നേരിട്ട് പറയുന്ന ഒരു ആത്മവിശ്വാസമായാണ് ഈ പ്രാർത്ഥനയെ നമ്മൾ കരുതുന്നത്. എനിക്ക് ആവശ്യമല്ല, നീ എൻ്റെ ജീവിതത്തിൽ നിന്നും എൻ്റെ രീതിയിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ ഭവനത്തിൽ നിന്നും ഇറങ്ങിപ്പോകൂ എന്നാണ് ആ ലക്ഷ്മി ദേവിയോട് നമ്മൾ അപേക്ഷിക്കേണ്ടത്. ഈ ആത്മബോധം മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രം നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കാൻ ശ്രമിക്കുക എന്നാണ് പറയുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാലക്ഷ്മിയിലേക്കുള്ള യാത്ര കഠിനമല്ലാതാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ഒരു മന്ത്രവുമായി അല്ലെങ്കിൽ ഒരു ശ്ലോകവുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.